ഞാനിപ്പോൾ നിൽക്കുന്നത് പാറശാലയിലാണ്. പാറശാല ശരിക്കും നമ്മുടെ ബോർഡറാണ്, തമിഴ്നാടുമായിട്ടുള്ള ബോർഡറാണ്. അതുകൊണ്ട് തന്നെ കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മളിവിടുത്തെ ആളുകളുമായിട്ടൊക്കെ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അവരൊക്കെ പറയുന്നത് ശരിക്കും ഇവിടെ കുട്ടികൾക്കൊക്കെ തന്നെ ചില ഭീഷണിയുണ്ട്, ചില മിഠായികളൊക്കെ ഇവിടെയൊക്കെ പ്രചാരത്തിലുണ്ട്. അങ്ങനെ എന്താ പറയാൻ വന്നാലും എന്താ പേര്?
സുന്ദരേശൻ നായർ, ഞാൻ ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്.
ആ ഓക്കെ.
ഇവിടെ സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പാക്കണമെന്നാണ് നമ്മുടെ ഒരാവശ്യം.
ആ
പാറശാല പ്രദേശങ്ങളിൽ ഷാപ്പുകളുടെ എണ്ണം വളരെ കൂടുതൽ, മദ്യപാനികളുടെ എണ്ണം വളരെ ദിനം ഉണ്ട്, കംപ്ലീറ്റ് ഉണ്ട്.
മയക്കുമരുന്നിൻ്റെ ഉപയോഗമുണ്ടോ? ആ
അവർക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുത്താൽ ഇത് ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. പക്ഷേ ഇത് ചെയ്യുന്നവരെ തന്നെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആളുകൾ സഹായിക്കുന്ന രീതിയിൽ.
അല്ല, ഒരിക്കലും നിങ്ങൾ അല്ല, നിങ്ങളല്ല, ഞാൻ ഒരു പാർട്ടിക്കാരും ഇതിനൊരു സംരക്ഷണം കൊടുക്കാൻ പാടില്ല.
ഇല്ല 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 ഞാൻ ഒരു പാർട്ടിയെ ആക്ഷേപിക്കുന്നില്ല, ഒരു പാർട്ടി ഇല്ല.
നിങ്ങളെന്നല്ല, ഒരു പാർട്ടി കൊടുക്കാൻ പാടില്ല.
അതെ സാർ, അങ്ങനെയുള്ളവർക്ക്
കൊടുത്താൽ ഈ വളർന്നു വരുന്ന കുട്ടികൾ രാഷ്ട്രീയമില്ലാതെ കാഞ്ഞു പോകും.
ആ വികസനത്തിന് സാർ വിക വികസനത്തിന് രാഷ്ട്രീയമില്ല സാർ, വികസനത്തിന് രാഷ്ട്രീയമില്ല സാർ, സാർ വികസനത്തിന് രാഷ്ട്രീയമില്ല.
ഓക്കെ, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ പഞ്ചായത്ത് പഞ്ചായത്ത് വരും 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 വരും. ഇല്ല, ഒരു സെക്കൻഡ്.
വികസനം.
ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ഈ നമ്മുടെ സ്ത്രീകൾ ഇതിനെക്കുറിച്ച് അവയർ എത്രമാത്രം ബോധവതികളാണ്? കാര്യം അമ്മമാർക്കാണല്ലോ ഈ കുട്ടികളിങ്ങനെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ടെൻഷൻ, അവർക്കൊരു ആശങ്ക വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പം നമുക്ക് ശരിക്കും നമ്മൾ നമ്മളിതെല്ലാം നമ്മൾ ക്രോഡീകരിച്ച് മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ കണ്ടെത്തുന്ന കാര്യങ്ങളൊക്കെ തന്നെ നടപടികൾ വരുന്നുണ്ട്, വരും. അപ്പം എന്താണ് പ്രസിഡന്റ് പറയാനുള്ളത്? അപ്പം ജനം മുഴുവൻ ലോകത്തെമ്പാടും ഇരുന്ന് ആൾക്കാരിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുക.
നമ്മളിപ്പോൾ മാതാപിതാക്കൾക്ക് സ്കൂൾ വഴിയോ അംഗൻവാടികൾ വഴിയോ നമുക്ക് അവയർനെസ് കൊടുക്കാനാണ് കഴിയുക, പ്രധാനപ്പെട്ട കഴിയുന്നത്.
ആ
അപ്പം അത് നമ്മളിപ്പോൾ ഒരു സ്കൂളിൽ തുടങ്ങിക്കഴിഞ്ഞു. അപ്പം പലരും പല അമ്മമാരും അതിനോട് യോജിപ്പല്ല. എങ്കിലും ഒരു പരിധി വരെ ഇങ്ങനെ വേറൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതും അതും എല്ലാം കൂടെ ഇതിൻ്റെ ഒരു ഭാഗമായി നമ്മളതിനെ ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി അവർക്ക് നമുക്ക് ഇതുപോലെ അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ക്ലാസ് സംഘടിപ്പിച്ച് പല അവയർനെസ്സും കൊടുക്കുന്നുണ്ട്. അത് ആ കൂട്ടത്തിൽ നമ്മൾ ഈ അവയർനെസ്സും കൂടെ അവർക്ക് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് പേര് പറഞ്ഞില്ല.
അത് മഞ്ജു സ്മിത,
മഞ്ജു മഞ്ജു സ്മിത. അപ്പം ഞങ്ങളുടെ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ നമ്മുടെ പഞ്ചായത്തിൽ എത്ര വാർഡുണ്ട് ഇവിടെ?
ഇരുപത്തിമൂന്ന് വാർഡ്, വലിയ പഞ്ചായത്താണ്.
ഇരുപത്തിമൂന്ന് വാർഡുണ്ട്. വലിയ പഞ്ചായത്താ അല്ലേ? അപ്പോൾ ഈ ഇരുപത്തിമൂന്ന് വാർഡുകളിലും ഇതുപോലെ കുട്ടികളെ സ്വാധീനിക്കാനുള്ള വൃത്തികെട്ട ശക്തികൾ നടക്കുന്നുണ്ടോ?
എല്ലാ സ്കൂളുകളിലും അല്ല, ഗവൺമെന്റ് സ്കൂൾ നമുക്കുള്ളത് ഒരു സ്കൂളാണ് ഇവിടെ ഉള്ളത്.
ആ ആ അതേത് സ്കൂളാ?
അല്ലാതെ പ്രൈവറ്റ് സ്കൂളുണ്ട്, ഗവൺമെന്റ് ഗേൾസ് കുട്ടികളുണ്ട്, വലിയ സ്കൂളാണ്.
അവിടെ സ്ട്രെങ്ത് എങ്ങനെയാ?
ഹയർ സെക്കൻഡറി വരെ ഉള്ള കുട്ടികളാണ്, ഹയർ സെക്കൻഡറി വരെ ഉള്ളതാണ്.
വലിയ സ്ട്രെങ്താ? ആ പ്ലസ് ടു ഒക്കെ ഉണ്ട്, vocational higher secondary.
ആ പ്ലസ് ടു ഉണ്ട്, V H S C ഉണ്ട്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എല്ലാം ഉണ്ട്.
Vocational higher secondary ഉണ്ട്. ആ
അപ്പൊ അങ്ങനെ രണ്ട് സ്കൂളുണ്ട്. പക്ഷെ എങ്കിലും
ആ അല്ലെ, ഇവര് നമ്മൾ പറയാൻ കാര്യം എന്താ, ഇത് കുട്ടികളെ പിടിക്കാനാണ് അവർ ആദ്യം ശ്രമിക്കുന്നത്. സ്കൂൾ വരാന്തകളിൽ പോയി നിൽക്കുക, ഈ ചോക്ലേറ്റിലൊക്കെ ചില ലഹരി കലർത്തി കൊടുക്കുക, പിന്നെ അത് അഡിക്റ്റ് ആക്കുക, പിന്നെ അവരെ കൊണ്ട് കച്ചവടം ചെയ്യുക, ഇതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പഞ്ചായത്തിൻ്റെ ഇതിൽ എന്താ ചെയ്യാൻ പ്രസിഡന്റ് ഉദ്ദേശിക്കുന്നത്?
അല്ല, നമ്മളിപ്പോ ഇത് ഏറ്റവും പ്രധാനമായി
വരാന്തയിലല്ല, ഇത് മുടുക്ക് റോഡുകളിലും ഇടവഴികളിലൊക്കെയാണ് ഇതിന്റെ
ആ
എന്ന് പറഞ്ഞാൽ
ബിസിനസ്.
മുടുക്കിക്ക് പോയി പിടിക്കണമെന്ന് അവരെയൊക്കെ.
സാറേ അതല്ല, P T A P T ഇതിൽ സ്ട്രോങ് ആണ്.
ആ ആ ആഷ്മി എന്താ ചോദിക്കാൻ വന്നത്?
പി ടി
ആ
ഞാനൊരു സോഷ്യൽ വർക്കറാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അടിസ്ഥാനപരമായി വീട്ടമ്മമാർക്ക് ഈ പഞ്ചായത്തിൽ വിപുലമായിട്ട് കുടുംബശ്രീകളുണ്ടല്ലോ, കുടുംബശ്രീ യൂണിറ്റുകളിൽ തന്നെ ഒത്തിരി അവയർനെസ് ഉള്ള കാൻഡിഡേറ്റ് ഉണ്ട്. അപ്പോഴേ അവരെല്ലാം വെച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ ഗ്രാമപഞ്ചായത്തിന്റെ പാറശാലയിൽ അവയർനെസ് കൊടുക്കുന്നുണ്ട്. ഇതൊരു തുടർ പ്രോഗ്രാമായിട്ട് ഇന്ന് തുടങ്ങുന്നതല്ല, ഇത് പത്ത് ഇരുപത് വർഷം കൊണ്ട് തന്നെയാണ് ഇവിടെ നടന്നു വരുന്നുണ്ട്. ഞാൻ ഒരു മുൻകാല കുടുംബശ്രീ ചെയർപേഴ്സൺ കൂടെയാണ്. അപ്പോഴേ അടിസ്ഥാനമായിട്ട് പാറശാല ഗ്രാമപഞ്ചായത്ത് ഇതിനെതിരെ വർക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് ആ ശക്തമാക്കേണ്ടത് ഇത് അതിർത്തി പഞ്ചായത്താണ്, തമിഴ്നാട് ബോർഡറോട് ചേർന്നാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഇതിൻ്റെ വരവ് ഒത്തിരി കൂടുന്നുണ്ട്. അപ്പോൾ യുവതലമുറ യുവ യുവതലമുറയെ പിടിക്കുന്നതിന് സ്കൂൾ അടുത്താണ്, ഈ റെയിൽവേ ട്രാക്കിൻ്റെ അടുത്താണ്. അപ്പോൾ അതുവഴിക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്.
ആഷ്മി, ഒരു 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 മോളിലൂടെ വന്നിട്ടുണ്ട്. അപ്പൊ പഞ്ചായത്തിന്റെ ആളാണോ?
അല്ല അല്ല.
ഏ
നമ്മുടെ സ്റ്റുഡൻസ്, കുട്ടികളുടെ പ്രതിനിധിയാണ്
സ്റ്റുഡൻ്റാണ്, സ്റ്റുഡൻറ്റ് സ്റ്റുഡൻറ്റ്.
കുട്ടികളുടെ
പ്രതിനിധിയാണ്.
എന്താ പേര്? വിദ്യാർത്ഥിയാണോ?
ശില്പ. ശില്പ.
ഞാൻ വിചാരിച്ചു പഞ്ചായത്ത് മെമ്പറാന്ന്.
അല്ല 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 അല്ല.
ആ ഓക്കെ, ഒരു പഞ്ചായത്തിലൊക്കെ നിൽക്കണം ഭാവിയിൽ അല്ലേ? ഒരു ഒരു അതൊക്കെ.
വേണം പഞ്ചായത്ത് മെമ്പറാവാം.
മോളുടെ പേരെന്താ?
ശില്പ.
എവിടെയാ താമസിക്കുന്നത്?
ഇവിടെ തന്നെ പാറശാല.
മോള് എവിടെയാ പഠിക്കുന്നത്?
യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് പി ജി കഴിഞ്ഞു.
പി ജി കഴിഞ്ഞോ?
ആ.
എൻ്റെ അമ്മ, ഞാൻ ഏതാണ്ട് പ്ലസ് ടു സ്കൂളിൽ പഠിക്കുന്നല്ലോ ചോദിക്കാൻ വരുമായിരുന്നു. ആ ഓക്കെ, അതാണ് മോളെ.
അല്ല എസ് കെ, ഇതിലൊരു ഒരു കാര്യം, ഇത് ഈ കൂൾ കൂൾ എന്ന പേരില് ഇവിടെ ഒരു ലഹരി മിഠായി വിൽക്കുന്ന കാര്യം പറഞ്ഞു.
ആ ആ ആ അതാ അതാ അതെ.
അപ്പൊ ഇവരൊക്കെ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അതിൽ പഞ്ചായത്തൊക്കെ അതിൽ ഇട സ്കൂളിൽ അത് കിട്ടുന്നുണ്ടോ ഈ ലഹരി മിഠായി?
ആ അല്ല സ്കൂൾ, അതെ അതെ.
അല്ല, നമ്മുടെ സ്കൂളിനകത്ത്
അതിന്റെ പേര് കൂളെന്നാണ്, അത്രയും വരെ ക്ലാരിറ്റി ഉണ്ട്. പക്ഷെ അതിൽ അല്ല ആ cool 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 തന്നെയാ.
ആ ആ മുട്ടയുടെ പേരെന്തോ ചേട്ടാ? ചേട്ടാ മുട്ടയുടെ പേര്? Cool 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 cool.
അതെ, ആ ആ കൂളെന്നാണ് പേര്. അപ്പൊ ആ മിഠായിയുടെ ആ മിഠായിയുടെ പേരറിയാം, അത് വിൽക്കുന്ന സ്കൂളിന്റെ പരിസരം അറിയാം.
അത് സ്കൂളിനകത്ത് സ്കൂളിനകത്ത് അതില്ല.
അല്ല അല്ല അല്ലല്ല, സ്കൂളിനകത്തല്ല, കുട്ടികളിൽ അത് കിട്ടുന്നുണ്ട്.
സ്കൂളിനകത്ത് പി ടി എയുടെ പ്രതിനിധിയാണ് നിൽക്കുന്നത്.